ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് സംസാരിക്കുന്ന സിനിമയാണ്. പക്ഷെ അതിപ്പോ അതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, ഞാൻ എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിനോട് എനിക്ക് ഓപ്പൺ ആയി പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു സിനിമയാണ്. പക്ഷെ അത് ഫാമിലി ആയിട്ട് പോയി നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും നന്നായിയാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്, അത്രയും നന്നായി എഴുതിയിട്ടുണ്ട് രാജേഷ് ഏട്ടൻ. അപ്പോൾ അത്ര അതുകൊണ്ടാണ് ഇത് ഫാമിലി ആയി പോയി കാണണം എന്ന് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാക്കാൻ, അതായത് ഒരു ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും അല്ലെ ആസ് എ ഫാമിലി ആയാലും നമ്മൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിനി എങ്ങനെ ആവാം, നമുക്ക് എങ്ങനെ ആവാം എന്നുള്ള തീരുമാനങ്ങളും തിരിച്ചറിവുകളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സിനിമയാണിത്.
ഈ സിനിമ അക്സെപ്റ്റ് ചെയ്യാൻ മാത്രം മെച്ചൂർ ആണോ കേരളത്തിന്റെ സൊസൈറ്റി? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അതിന്റെയാണല്ലോ നമ്മൾ ഇത്രയും ഫാമിലി ഓഡിയൻസ് നമുക്കുള്ള സപ്പോർട്ടും നമുക്ക് ഇത്രയും നാൾ കിട്ടി. ഇപ്പം ഈ മൂവി ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളാണെങ്കിൽ ഇപ്പൊ തിയേറ്ററിൽ വിസിറ്റിനാണെങ്കിൽ സർപ്രൈസ് ആയിട്ട് കുറച്ച് തിയേറ്ററിൽ പോയിരുന്നു. അപ്പൊ ആ പോയ സമയത്തൊക്കെ കുറെ ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും ആൾക്കാരെല്ലാവരും പറഞ്ഞു ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്നാണ് അവർ പറയുന്നത്. അവർ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ അവർ അനുഭവിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ സിനിമയെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പം ആൾക്കാർക്ക് അതിനുള്ള മെച്യൂരിറ്റി ആയിട്ടുണ്ട്, ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നുണ്ട്, അത്രയും നമ്മൾ മുന്നോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
പ്രൊഡ്യൂസറിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ? പ്രൊഡ്യൂസറിൻ്റെ ഇപ്പോ
ഒരു ചോദ്യം.
തിയേറ്റർ വിസിറ്റ് കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പോ അവിടെയൊന്നും പല സ്ഥലങ്ങളിലും ചില താരങ്ങൾ സഹകരിക്കുന്നതായിട്ട് കാണുന്നില്ല, ഈവൻ ഈ പ്രസ് മീറ്റിലാണെങ്കിലും. എന്തുകൊണ്ട് അങ്ങനെ ചില താരങ്ങൾ മാറി നിൽക്കുന്നു? പല പരിപാടിയിലും മീഡിയാസ് പോയ സമയത്ത് പ്രധാനപ്പെട്ട പല താരങ്ങളും ഉണ്ടായിട്ടില്ല.
താരങ്ങൾ മാറി നിന്നിട്ടില്ല. ഇന്നത്തെ നമ്മളുടെ വുമൺസ് ആയിരുന്നു. സോ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. സോ അങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നില്ല.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് ഇവിടുന്ന് മീഡിയാസ് വണ്ടിയാക്കി പോയിട്ട് തൃശ്ശൂർ എത്തുമ്പോഴേക്കും അവിടുത്തെ തിയേറ്റേഴ്സിലും ഇതേപോലെ താരങ്ങളെ കാണാൻ സാധിച്ചിട്ടില്ല.
സുരാജ് ചേട്ടനുണ്ടായിരുന്നു അവിടെ,
നമുക്കൊന്നും ഉണ്ടായിട്ടില്ല.
ജോണി ചേട്ടനാണ്.
ജോൺ ചേട്ടനുണ്ടായിരുന്നു, സുരാജ് ചേട്ടനുണ്ടായിരുന്നു, സിബി ഗോപി ഉണ്ടായിരുന്നു, എല്ലാവരും അവിടെ അവൈലബിൾ ആയിരുന്നു.
ചേട്ടൻ നേരത്തെ പോയി, നമ്മൾ പോയ സമയത്ത് കണ്ടില്ലായിരുന്നു.
ഞങ്ങളുണ്ടായിരുന്നു ചേട്ടാ, നിങ്ങൾക്ക് ഞങ്ങളെ വേണ്ടാഞ്ഞിട്ടാണ്.
നിങ്ങളുണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
ഞങ്ങളുണ്ടായിരുന്നു. ആ,
ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട താരങ്ങളെ കാണാൻ സാധിക്കുന്നില്ല പല താരങ്ങളും.
See,
Biju Menon വരാത്തെന്താന്ന് ചോദിച്ചാ പോരെ?
അതെ,
ഇതിനകത്ത് പ്രധാന ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാരും ഇതിനകത്ത് പ്രധാന ക്യാരക്ടേഴ്സ് ആണ്.
അദ്ദേഹം ചോദിച്ചതന്നെ ബിജുമേനോൻ എന്തുകൊണ്ട് വന്നില്ല എന്ന്.
എല്ലാവർക്കും അവരുടേതായ പല പല തിരക്കുകളുണ്ടാവാം, ഇല്ലേ?
ഇപ്പൊ ലിജോമോളിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാണല്ലോ വരുന്നത്.
പക്ഷെ
അതെ അതെ.
അല്ല, ബിജുചേട്ടൻ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൊമോഷൻ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും തിരക്കുകൾ ഉണ്ടാവാം. ഇപ്പൊ എനിക്കാണെങ്കിലും ഞാൻ തിയേറ്റർ വിസിറ്റ്സിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ തിരക്കിലായിരുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ.
ചേച്ചി.